ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ആദർശ് നയനയ്ക്ക് വേണ്ടി ആദർശ് ഒരു ഡിന്നർ ഒരുക്കുകയാണ്. എന്നാൽ ആദർശിൻ്റെ അപ്പച്ചി ഇതെല്ലാം കുളമാക്കി എല്ലാവരെയും കൂട്ടി ഡിന്നറിന് കൊ പോകേണ്ടി വരികയാണ് ആദർശിന്. അങ്ങനെ ഹോട്ടലിൽ എത്തിയവരെ ഹോട്ടലിലെ മാനേജർ അനൗൺസ്മെൻറ്റ് ചെയ്യുകയാണ്, ഇന്നത്തെ പാർട്ടി ആദർശ് സാറിനും വൈഫിനും വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിലേക്ക് ആദർശ് സാറിനെയും വൈഫിനെയും സ്വാഗതം ചെയ്യുകയാണ്, ഒപ്പം മൂർത്തീസ് കുടുംബത്തിലെ എല്ലാവരെയും. ഇതൊക്കെ കണ്ട് സഹിക്കവയ്യാതെ ഇരിക്കുകയാണ് ആദർശിൻ്റെ അമ്മ. ആദർശിൻ്റെ അമ്മയെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് എരിവ് കയറ്റുകയാണ് ജലജ. അങ്ങനെ മാനേജർ പറയുന്നത് മാനേജർ പറയുകയാണ്, അടുത്തേക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആദർശിനെയും നയനയും ക്ഷണിക്കുകയാണ്. അത് കേട്ട് അത് ശരി, ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് മുത്തശ്ശൻ തമാശ മട്ടിൽ പറയുമ്പോൾ ആകെ ചമ്മിയിരിക്കുന്ന ആദർശിനെ കണ്ട് ഇനി എന്താ നോക്കിയിരിക്കുന്നത്, രണ്ടാളും ചേർന്ന് ആ കേക്ക് കട്ട് ചെയ്തുകൂടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് മുത്തശ്ശ മുത്തശ്ശി മുത്തശ്ശിയും കൂടി കട്ട് ചെയ്ത് അതല്ലേ നല്ലത് എന്ന് ആദർശ് ആകെ ചമ്മലോട് പറയുമ്പോൾ അല്ല സാർ, സാറിനും വൈഫിനും വേണ്ടിയാണല്ലോ ഈ ഫങ്ഷൻ അറേഞ്ച് ചെയ്തത്, അപ്പോൾ നിങ്ങൾ തന്നെ വേണ്ട ഈ കേക്ക് കട്ട് ചെയ്യാൻ എന്ന് മാനേജർ ചോദിക്കുമ്പോൾ ആദർശിനെയും നയനെയും ദേഷ്യത്തോടെ നോക്കുകയാണ് ദേവയാനി. അത് കണ്ട് ആകെ എന്താ ചെയ്യുക എന്നറിയാതെ ഇരിക്കുകയാണ് ആദർശും നയനയും. അത് കേട്ട് അത് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് കേക്ക് കട്ട് ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇത് നയനയും ആ നയനമോളെയും കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്യുക ആദർശേ എന്ന് ആദർശിനോട് അച്ഛൻ പറയുവാണ്. അവർ രണ്ടുപേരും കൂടെ പോയി കേക്ക് കട്ട് ചെയ്യുകയാണ്. ശേഷം ഇനി അത് കട്ട് ചെയ്ത് വായിലേക്ക് വെച്ച് കൊടുക്കുക എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശി അവരോട് പറയുകയാണ്. അവർ പരസ്പരം കേക്ക് വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യം സഹിക്കവയ്യാതെ ഇരിക്കുകയാണ് ദേവയാനിയും ആദർശിൻ്റെ അമ്മയും നവ്യയും അഭിയും. മറ്റുള്ളവരെങ്കിലും ഭയങ്കര സന്തോഷത്തിലും. ഇതൊക്കെ സഹിക്കവയ്യാതെ നമുക്കങ്ങ് വീട്ടിൽ പോയാലോ എന്ന് ചോദിക്കുന്ന ദേവയാനിയോട് വെറുതെ അനാവശ്യം കാണിക്കരുത്, ഒരു സീൻ ഉണ്ടാക്കരുത് എന്ന് ദേഷ്യത്തിൽ പറയുകയാണ് ആദർശിൻ്റെ അച്ഛൻ. ശേഷം ഇനി സാറും വൈഫും ചേർന്ന് ഒരു പാട്ടുകൂടി ആയാൽ ഈ ഫങ്ഷൻ അടിപൊളിയാവും എന്ന് മാനേജർ പറയുമ്പോൾ ആ അനൗൺസ് ചെയ്യുകയാണ്. ആകെ പരിങ്ങി, അല്ല ഇവിടെ ഇപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഇവിടെ ഇത്തരം ഫങ്ഷനിൽ പാട്ടും ഡാൻസുമൊക്കെ സാധാരണയാണ് എന്ന് സാറിന് അറിയാലോ എന്ന് മാനേജർ ചോദിക്കുമ്പോൾ ഏട്ടാ വാ എന്ന് പറഞ്ഞ് വിളിച്ച് സ്റ്റേജിൻ്റെ ആദർശിനെയും നയനയും പറഞ്ഞു വിടുകയാണ് അനി. അങ്ങനെ അവർ സ്റ്റേജിൽ കയറി പാട്ടിട്ട് അതിനൊപ്പം ഡാൻസ് കളിക്കുകയാണ്. ശേഷം ഇനി നിനക്ക് വേണ്ടി ഒരു ഫങ്ഷനും ഞാൻ അറേഞ്ച് ചെയ്യില്ല, അങ്ങനെ ചെയ്താൽ ഇതുപോലെ നിനക്ക് നിന്ന് ഉരുകേണ്ടി വരും എന്ന് ആദർശ് നയനയോട് രഹസ്യമായി പറയുമ്പോൾ നിസ്സഹായതയോടെ ഒന്നിനും ഉത്തരവാദി ഞാനല്ല എന്ന് പറയുകയാണ് നയന. ദേ എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട, മനുഷ്യനെ കോമാളിയാക്കാൻ ഓരോന്ന് ചെയ്തു കൂട്ടും. അതിനിടയ്ക്ക് എൻ്റെ കോട്ടിൽ ലിപ്സ്റ്റിക്കും പറ്റിച്ചു മറ്റുള്ളവരെ കൊണ്ട് ഓരോന്ന് പറയിക്കാൻ എന്ന് ആദർശ് പറയുകയാണ്. ശേഷം ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോൾ ആദർശിൻ്റെ അമ്മ ചോറിൽ കുത്തിയിരിക്കുന്നതല്ലാതെ കഴിക്കുന്നില്ല. ശേഷം ആദർശിൻ്റെ മുത്തശ്ശൻ്റെ സന്തോഷം കണ്ട് എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശൻ ഹാപ്പിയാ, അതാ ഇപ്പോൾ ആകെ ഒരു സമാധാനം എന്ന് മനസ്സിൽ പറഞ്ഞ ശേഷം നേരെ അമ്മയെ നോക്കിയ ശേഷം, നോക്ക് അമ്മ, ആകെ അമ്മയുടെ മുഖത്ത് ഇതുവരെ തെളിച്ചം വീണിട്ടില്ല, നീയാ അമ്മയെ ഇങ്ങനെ ചൊടിപ്പിക്കുന്നത് എന്ന് പറയുന്ന ആദർശിനോട്, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്ന് ആകെ സങ്കടത്തോടെ പറയുന്ന നയനയോട്, പിന്നെ ആരാ ചെയ്തത് എന്ന് പറഞ്ഞ് എടി എന്ന് പറഞ്ഞ് നയനയ്ക്ക് നയനയെ നുള്ളുകയാണ് ആദർശ്. വേദനിച്ചിട്ട് ആ എന്ന് കരയുന്ന നയനയോട്, എന്താ എന്താ മോളെ എന്ന് ചോദിക്കുന്ന ഇളയമ്മയോട്, അത് ഇവളുടെ ദേഹത്ത് കറി വീണത് ഞാൻ തുടച്ചു കളഞ്ഞതാ എന്ന് ആദർശ് പറയുമ്പോൾ, അതിന് മോള് ഇങ്ങനെ കരയണോ എന്ന് ചോദിക്കുകയാണ് ആദർശിൻ്റെ അച്ഛൻ. അത് കേട്ട് ആ ഈ സമയത്ത് ഇതുപോലത്തെ കുറുമ്പുകളൊക്കെ കാണിക്കും ചെയ്യാം, നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്നത് എന്ന് മുത്തശ്ശൻ പറയുന്നത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. ശേഷം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന നവ്യയ്ക്ക് ഒമറ്റ് ചെയ്യാൻ തോന്നുകയാണ്. അത് കണ്ട് എന്താ എന്താ നവ്യ എന്ന് അഭി ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് ഓടുകയാണ് നവ്യ. അത് കണ്ട് നീ കൂടെ ഒന്ന് ചെല്ലടാ എന്ന് ജലജ അഭിയോട് പറയുമ്പോൾ അഭിയും നവ്യയ്ക്ക് പിന്നാലെ പോവുകയാണ്. ശേഷം ഇത് കണ്ട് മോൾക്ക് എന്തോ വയറ്റിൽ പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നത് എന്ന് ആദിയോട് മുത്തശ്ശി പറയുമ്പോൾ, ഒന്നും വലിച്ചുവാരി കഴിക്കരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞതാ, ഒരു കുഞ്ഞ് വയറ്റിൽ ഉണ്ടെന്നുള്ള ബോധം അവൾക്കില്ല, എന്താ ചെയ്യുക എന്ന് പറയുകയാണ് ജലജ. ശേഷം ബാത്റൂമിൽ മറ്റു ചെയ്യുന്ന നവ്യയുടെ അടുത്ത് വന്ന് എന്ത് പറ്റി നവ്യ, ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചോദിക്കുന്ന അഭിയോട്, എനിക്ക് ഒരു കുഴപ്പവുമില്ല, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, ഫുഡ് കഴിച്ചപ്പോൾ എനിക്കൊരു മനം പുരട്ടൽ പോലെ എന്ന് പറയുന്ന നവ്യയോട്, അതാ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് എന്ന് അഭി പറയുകയാണ്. ദേഷ്യത്തോടെ, എന്തിനാ എല്ലാത്തിനും ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നത്, ഇങ്ങനെ പോകാൻ മാത്രം ഒന്നുമില്ലാടാ എന്ന് നവ്യ പറയുമ്പോൾ, ഇല്ലെന്ന് നീ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ലടി, നിന്റെ വയറ്റിലെ വിഷം പ്രവർത്തിച്ചു തുടങ്ങി എന്ന് മനസ്സിൽ പറഞ്ഞ ശേഷം, ഇല്ലെന്ന് നീ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ, ഇവിടെ ഏതെങ്കിലും ഒരു മുറിയിൽ കൊണ്ട് കിടത്താം, നീ വാ എന്ന് സങ്കടം അഭിനയിച്ചു വിളിച്ചു വിളിക്കുന്ന അഭിയോട്, എന്തു നല്ല ഫുഡാ തന്നിരിക്കുന്നത്, അത് പിന്നെ കഴിക്കാതെ എങ്ങനെ നിനക്ക് അതൊക്കെ പറയാം, എനിക്ക് നല്ല വിശപ്പുണ്ട്, പിന്നെ ഏതോ ഒരു ഐറ്റം കഴിച്ചപ്പോൾ മനസ്സിന് പിടിച്ചില്ല, അതാ പെട്ടെന്ന് ഒമറ്റ് ചെയ്യാൻ എന്ന് തോ തോന്നിയത് എന്ന് നിരാശയോടെ പറയുന്ന നവ്യയോട്, ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ നിനക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറയുന്ന അഭിയോട്, ആര് പറഞ്ഞു എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന്, ഇവിടെ എല്ലാവരും പറഞ്ഞല്ലോ നല്ല ഗ്ലാമറാണെന്ന് നവ്യ പരിഭവത്തോടെ പറയുമ്പോൾ, എങ്കിലും നിനക്കിപ്പോൾ നല്ല ക്ഷീണവും തളർച്ചയുമൊക്കെ ഉണ്ട്, വയറുവേദനയുണ്ടോ എന്ന് ആകാംക്ഷയോട് ചോദിക്കുന്ന അഭിയോട്, ഏയ് എനിക്ക് വയറുവേദനയൊന്നുമില്ല, നീ നമ്മുടെ കുഞ്ഞിനെപ്പറ്റി ഒരുപാട് ആലോചിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് പറയുന്ന നവ്യയോട്, ആ ചിലപ്പോൾ അതായിരിക്കും കാരണം, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ നീ എന്നോട് പറയണം, എന്താ വയറുവേദന വല്ലതും ഉണ്ടോ, അസ്വസ്ഥത വല്ലതും തോന്നുന്നുണ്ടോ എന്ന് വീണ്ടും വീണ്ടും അഭി എടുത്തു ചോദിക്കുമ്പോൾ, എൻ്റെ വയറിന് ഒരു കുഴപ്പവുമില്ല, ചില ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ വരാറുണ്ട്, അത് വിവാഹത്തിന് മുമ്പും വരാറുണ്ട്, നീ വരാൻ നോക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ഹാളിലേക്ക് പോവുകയാണ് നവ്യ, ഒപ്പം ആ അഭിയും. ശേഷം ഇതൊക്കെ കണ്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കനക. അവിടേക്ക് വരുന്ന അവരെ കണ്ടുകൊണ്ട് എന്താ എന്ത് പറ്റി എന്ന് ആദിയോട് ചോദിക്കും എന്ന് ചോദിക്കുന്ന ജലജയോട്, അത് കഴിച്ചത് വയറ്റിന് പിടിച്ചില്ല എന്നാ അവൾ പറയുന്നത് എന്ന് അഭി പറയുമ്പോൾ, അല്ലാതെ കുഴപ്പമൊന്നുമില്ലല്ലോ നവ്യ മോളെ എന്ന് ആദിയോട് ചോദിക്കുകയാണ് എന്ന കനകയോട്, ഒരു കുഴപ്പമില്ല, എന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് നവ്യ ചോദിക്കുമ്പോൾ, ശേഷം എങ്ങനെയും സത്യം എല്ലാവരെയും അറിയിക്കണം, ഇനി ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് ഒരു ചടങ്ങും നടക്കാൻ പാടില്ല എന്ന് നയന മനസ്സിൽ കരുതുകയാണ്. ശേഷം മോൾക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജ്യൂസ് കുടിച്ചാൽ മതി മോളെ, ഒന്നും കഴിക്കണ്ട എന്ന് പറയുന്ന മുത്തശ്ശിയോട് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ് നവ്യ. ശേഷം ആ കഴിക്കാൻ ഇരിക്കുന്നവരെയൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് കനകെ ഭക്ഷണം ഒക്കെ കൊള്ളാമോ എന്ന് കളിയാക്കി ചോദിക്കുന്ന ജലജയോട്, ഇത്രയും പൈസ മുടക്കി ഫുഡ് ഓർഡർ കൊടുത്തപ്പോൾ ചെയ്തിട്ട് കൊള്ളാമെന്ന ഫുഡല്ലേ വിളമ്പുക്കത്തുള്ളൂ എന്ന് ദേഷ്യത്തോട് ചോദിക്കുകയാണ് മുത്തശ്ശിയോട്. ആ കഴിക്കട്ടെ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അഭിയുടെ അടുത്തേക്ക് ചെന്ന്, ഇന്നത്തെ ഫംഗ്ഷൻ ഒരു ദുഃഖത്തിൽ അവസാനിക്കുമെന്നാണ് കരുതിയത്, എന്നിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് നിരാശയോടെ പറയുന്ന ജലജയോട്, അതിൻ്റെ തുടക്കമാണെന്ന് എനിക്ക് തോന്നുന്നത് എന്നറിയില്ല, കുറച്ചു മുമ്പ് ഒം ഒമക്റ്റ് ചെയ്യാനുണ്ടായ എന്ന് പറഞ്ഞ് അവൾ ഒമക്റ്റ് ചെയ്യുകയാണ് കണ്ടു എന്ന് അഭി പറയുകയാണ്. ശേഷം ഫുഡ് വാരി കൊടുക്കുന്ന കഴിക്കുന്ന നവ്യയോട്, മോളെ അധികം കഴിക്കണ്ട കേട്ടോ, ഇനി മോളുടെ കുഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഒരു ഫംഗ്ഷൻ നടത്തണം എന്ന് പറയുകയാണ് മുത്തശ്ശി. ശേഷം ഇതൊക്കെ കണ്ട് ആകെ കുറ്റബോധത്തോടെ ആദർശിനോട് ഒന്ന് വന്നേ എന്ന് നവ്യ പറയുമ്പോൾ എന്താ സോറി നയന പറയുമ്പോൾ എന്താ എന്ന് ചോദിക്കുന്ന ആദർശിനോട്, അത് ഇവിടെ വെച്ച് പറയാൻ പറ്റാത്ത കാര്യമാണ് എന്ന് പറയുമ്പോൾ ആദർശ് നയനയ്ക്കൊപ്പം പുറത്തേക്ക് പോവുകയാണ്. അത് കണ്ട് കണ്ടോ കണ്ടോ പോകുന്നത് കണ്ടോ, രണ്ടാളും തനിച്ച് സെൽഫി എടുക്കാൻ പോവുക, അവിടെയും ഏടത്തിയെ ഒഴിവാക്കി എന്ന് ആദർശിൻ്റെ അമ്മയോട് എരി കയറ്റുകയാണ് ജലജ. ഏ നോക്കി, ഇവൾ ഒറ്റ ഒരുത്തിയാണ് ഈ കുത്തിത്തിരിപ്പ് ഒക്കെ ഉണ്ടാക്കുന്നത്, എൻ്റെ മോളും മരുമകനും സ്നേഹിക്കുന്നത് ഇവൾക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജലജയുടെ ടേബിളിലേക്ക് ചെല്ലുകയാണ് എന്ന കനകയോട് എന്താ എന്ന് ചോദിക്കുന്ന ജലജയോട്, വെള്ളം എടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞ് വെള്ളം എടുക്കുന്ന കൂട്ടത്തിൽ ജലജയുടെ ശരീരത്തിലേക്ക് വെള്ളം തട്ടി ഒഴിക്കുകയാണ്.
അത് കണ്ട് ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് എന്താ എന്താ നീ കാണിക്കുന്നത് എന്ന് ദേഷ്യം അടക്കവയ്യാതെ ചോദിക്കുന്ന ജലജയോട്, അയ്യോ സോറി, ഇത് എടുത്തപ്പോൾ അറിയാതെ എന്നൊക്കെ ആകെ വെപ്രാളത്തോടെ സോറി പറയുകയാണ് കനക. അത് കണ്ട് പെട്ടെന്ന് പോയി കഴുക് ജലജ എന്ന് ആദർശിൻ്റെ ചെറിയമ്മ പറയുമ്പോൾ, ആ ഞാൻ കഴുകിത്തരാം എന്ന് പറയുന്ന കനകയോട്, വേണ്ടേ വേണ്ട, നിനക്ക് കഴുകാനല്ല കരണ്ടാനല്ലേ അറിയൂ എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുകയാണ് ജലജ. കരണ്ടാനോ എന്ന് അതിശയത്തോടെ ചോദിക്കുന്ന മുത്തശ്ശിയോട്, അത് ഒരിക്കൽ അഭിമോൻ്റെയും എൻ്റെയും അഭിമോൻ്റെ അമ്മയുടെയും എൻ്റെയും ഒക്കെ സാരി ഒരു എലി കരണ്ടായിരുന്നു എന്ന് കനക പറയുമ്പോൾ, എലിയോ, അതിന് നമ്മുടെ വീട്ടിൽ എലിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന മുത്തശ്ശിയോട്, എലിയല്ല ഒരു പെരിച്ചാഴി, പെരും പെരിച്ചാഴി കയറിയിരിക്കുന്ന ഷോ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോവുകയാണ് ജലജ. അത് കണ്ട് നീ കൂടുതൽ സമയം ഇവിടെ ഇരുന്നാൽ ആദർശമോൻ്റെ അമ്മയെ തിളപ്പിക്കും, അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ഇത് ആവശ്യമാണ് എന്ന് മനസ്സിൽ സന്തോഷത്തോടെ പറയുകയാണ്. ശേഷം ആദർശേട്ടനെ ആദർശിനെയും കൊണ്ട് പുറത്തേക്ക് അവൾ എന്തിനായിരിക്കും പുറത്തേക്ക് പോയത്? എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയാണല്ലോ അവൾ ആദർശേട്ടനെയും കൊണ്ട് പുറത്തേക്ക് പോയത് എന്ന് മനസ്സിൽ പറയുകയാണ്. ശേഷം അവൾ ആദർശേട്ടനെയും കൊണ്ട് പുറത്തേക്ക് പോയത് എന്ന് മനസ്സിൽ പറയുകയാണ്. ശേഷം നിൻ്റെ പ്ലേറ്റിൽ ഫുഡ് ഇതുപോലെ ഇരിക്കുകയാണല്ലോ ദേവയാനി, എന്താ ഒന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ജയനോട്, അത് പിന്നെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഫുഡ് ഇരിപ്പുണ്ടോ, അത് ഞാൻ ചൂടാക്കി കഴിച്ചാലും കഴിക്കാം എന്ന് പറയുകയാണ് ദേവയാനി. അത് കണ്ട് ആകെ സങ്കടത്തിൽ ഇരിക്കുകയാണ് ആദർശിൻ്റെ അച്ഛൻ. ശേഷം പുറത്തു പോയ ആദർശിനെ നയനയുമാണ് കാണിക്കുന്നത്. എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുന്ന ആദർശിനോട്, അത് പിന്നെ എന്ന് പറയുന്ന നയനോട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം എന്ന് പറയുന്ന ആദർശിനോട്, അത് പിന്നെ കുറച്ച് ദിവസമായി ഞാനൊരു കാര്യം പറയണം എന്ന് വിചാരിക്കുകയായിരുന്നു എന്ന് സങ്കടത്തോടെ പറയുന്ന നയനയോട്, എന്താ എന്നെ ഇനി വല്ല കുഴിയിലും ചാടിക്കാനുള്ള കാര്യമാണോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ, ഞാൻ പറയുമ്പോൾ ആദർശേട്ടൻ പൊട്ടിത്തെറിക്കുമോ എന്ന് ചോദിക്കുന്ന നയനയോട്, എന്താ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയുള്ള വല്ല കാര്യമാണോ എന്ന് ചോദിക്കുന്ന ആദർശിനോട്, അല്ല, ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കില്ലേ, ഇമോഷണൽ ആവില്ലേ എന്ന് ചോദിക്കുന്ന നയനയോട്, അപ്പോൾ നീ പറയാൻ പോകുന്ന കാര്യം എനിക്ക് ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യമാണല്ലേ എന്ന് ആദർശ് ചോദിക്കുകയാണ്. അത് കേട്ട് അത് പിന്നെ ചേച്ചിയെ പറ്റിയുള്ള കാര്യമാണ് അത് പറയാനുള്ളത് എന്ന് നയന പറയുമ്പോൾ, ഞാൻ നിൻ്റെ ചേച്ചിയെ പറ്റി പറയുമ്പോൾ ഞാൻ എന്തിനാ പൊട്ടിത്തെറിക്കുന്നത് എന്ന് ആദർശ് അതിശയത്തോട് ചോദിക്കുമ്പോൾ, കാരണം പറയാൻ നയന തുടങ്ങുമ്പോൾ അവിടേക്ക് നവ്യ വരികയാണ്. അത് കണ്ട് നയന ആകെ തരിച്ചു നിൽക്കുന്നത് കണ്ട് തിരിഞ്ഞു നോക്കും തിരിഞ്ഞു നോക്കുമ്പോൾ നവ്യ അവിടെ നിൽക്കുന്നത് കണ്ട്, എന്താ നവ്യ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ, അത് പിന്നെ നമ്മൾ തെറ്റ് ചെയ്യരുത് എന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞതാ, പലപ്പോഴും ഞാൻ പറഞ്ഞതാ എന്നിട്ട് എന്ന് നയന പറയുമ്പോൾ അവിടേക്ക് വന്ന് നയനയെ നീ ഇങ്ങോട്ട് വന്നേ എന്ന് നവ്യ വിളിക്കുമ്പോൾ, ഇവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയാ എന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് എന്ന് ആദർശ് പറയുമ്പോൾ ഇപ്പോൾ വിട്ടേക്കാം ആദർശേട്ടാ എന്ന് പറഞ്ഞ് നയനയും കൈപിടിച്ചു കൊണ്ട് പോവുകയാണ് നവ്യ. ശേഷം എന്തോ ആലോചിച്ച് നിൽക്കുന്ന അനിയുടെ അടുത്തേക്ക് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് മാറി നിൽക്കുകയാണല്ലേ എന്ന് ചോദിക്കുന്ന ആദർശിനോട്, എൻ്റെ ഏട്ടാ, ഏട്ടൻ കുറേ നേരമായി എന്നെ വിമർശിക്കുന്നല്ലോ, ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി ഇതൊക്കെ അറേഞ്ച് ചെയ്തത് എന്ന് പറയുന്ന അനിയോട്, എടാ ഇനി അമ്മയോട് എന്ത് പറയും എന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയുന്ന ആദർശിനോട്, ഏട്ടാ പറയുന്നത് കൊണ്ട് ഒന്നും കരുതരുത്, അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കണം എന്ന് കരുതി വിവാഹമൊക്കെ കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മുടെ ജീവിതം ഭാര്യമാർക്ക് പകുത്തു കൊടുക്കണം, ഈ ലൗകിക ജീവിതത്തിൽ കുറച്ചൊക്കെ ലവ് പകുത്തു കൊടുക്കണം എന്ന് അനി പറയുമ്പോൾ അനിയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. ഫോണിൽ നോക്കി അയ്യോ അനാമികയാണല്ലോ എന്ന് പറയുന്ന അനിയോട് ആ എടുക്ക് എടുക്ക് എന്ന് പറയുകയാണ് ആദർശ്. കോൾ എടുത്ത് ഹലോ എന്ന് പറയുന്ന അനിയോട് മറു സൈഡിൽ നിന്ന് ഹലോ ഇത് ഏടെയാണ്, കുറേ നേരമായി വിളിക്കുന്നല്ലോ, എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുന്ന അനാമികയോട് പറയുന്ന അനാമികയോട് ഇത് ഇവിടെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തു, വീട്ടുകാർ എല്ലാവരും കൂടി ഡിന്നറിന് വന്നിരിക്കുക എന്ന് അനി പറയുമ്പോൾ അത് ശരി, എന്നിട്ട് എന്താ എന്നെ വിളിക്കാത്തത്, ഞാനും ആ കുടുംബത്തിലേക്ക് വരേണ്ട ഒരു അംഗം ആകാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, എന്നിട്ട് എന്താ എന്നെ വിളിക്കാത്തത് എന്ന് പരിഭവത്തോട് പറയുന്ന അനാമികയോട് അയ്യോ ഇവളോടിത് പറയാൻ അത് അതിലും വലിയ പ്രശ്നമായല്ലോ എന്ന് അനി മനസ്സിൽ പറഞ്ഞുകൊണ്ട് സോറി ഏട്ടൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്തിട്ട് വിളിച്ചതാ, അതൊന്നും മാത്രമല്ല വിളിച്ചാൽ വരില്ലാന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത് എന്ന് പറയുന്ന അനിയോട് വിളിക്കാതിരുന്നിട്ട് ഇനി ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, വിളിച്ചാൽ ഞാൻ ഓടിയെത്തിയേനെ, ഇത് എന്തായാലും ഭയങ്കര മോശമായിപ്പോയി, ഭയങ്കര ബോറുമായിപ്പോയി അനി, സാ സാരമില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ശരിയാക്കി എടുത്തോളാം എന്ന് പറഞ്ഞ് അനാമിക കോൾ കട്ടാക്കുകയാണ്. അത് കേട്ട് എന്ത് പറ്റിയടാ എന്ന് ചോദിക്കുന്ന ആദർശിനോട് അവളെ വിളിക്കാത്തതിൽ അവൾ പരിഭവം പറയുകയാണ് എന്ന് പറയുന്ന അനിയോട് അവൾ പരാതി പറഞ്ഞെങ്കിൽ നീ അങ്ങ് തൂത്തു തുടച്ച് കളഞ്ഞു, കാരണം ലൗ ലൗകിക ജീവിതത്തിൽ ലവ് കൂടെയുള്ളതല്ലേ, അപ്പോൾ നീ തൂത്ത് തന്നെ കളഞ്ഞു എന്ന് പറഞ്ഞ ശേഷം എടാ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും ഭാര്യമാർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ റിസ്ക് എടുക്കുമെന്ന് പറയുന്ന ആദർശിനോട് സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലല്ലോ ഏട്ടനും ഏട്ടത്തിയും ജീവിക്കുന്നത്, ഏട്ടത്തി ഒരു നല്ല ഭാര്യയാകാൻ നോക്കുന്നുണ്ട്, ഏട്ടനാ പിടികൊടുക്കാത്തത്, ഏട്ടൻ ജീവിതം വല്യമ്മയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുക എന്ന് പറയുന്ന അനിയോട് എടാ കല്യാണം കഴിഞ്ഞ് ഭാര്യമാരുടെ വാക്ക് കേട്ട് അമ്മമാരെ ഉപേക്ഷിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാകും, അതുപോലെ ഉപേ അമ്മമാർക്ക് ഭാര്യമാർക്ക് വേണ്ടി അമ്മമാരെ ഉപേക്ഷിച്ച് അവരുടെ ഭാര്യ വീട്ടിൽ പോയി കഴിയുന്ന ഭർത്താക്കന്മാരുമുണ്ട്, പക്ഷേ അതുപോലെ അല്ല ഞാൻ എന്ന് പറയുന്ന ആദർശിനോട് അതിന് നന്ദി പറയേണ്ടത് എൻ്റെ ഏട്ടത്തിയോടാ, വീടും കുട്ടിച്ചോറാക്കുന്ന ആളല്ല എൻ്റെ ഏട്ടത്തി. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും കുടുംബത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുക എന്നതൊക്കെ നോക്കി ചെയ്യുന്ന ആളാണ് ഏട്ടത്തി എന്ന് പറയുന്ന അനിയോട്, ഡാ നീ അവളെ ഇങ്ങനെ പുകഴ്ത്തല്ലേ, അവൾ ഒറ്റ ഒരുത്തിയാണ് ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചത്. അവളെ മാത്രമാണ് ഞാൻ ഡിന്നറിന് ക്ഷണിച്ചത്. അപ്പോൾ അവൾ എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറയുന്ന ആദർശിനോട്, ഏട്ടാ അതുകൊണ്ടാണ് ഏട്ടത്തി നല്ലവൾ ആണെന്ന് പറഞ്ഞത്. സാധാരണ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പുറത്തു പോകുമ്പോൾ ചു കൂടുതൽ ചുറ്റാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏട്ടത്തി എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതാണ്. അവിടെയാണ് ഏട്ടത്തിയുടെ മഹത്വം ഏട്ടൻ തിരിച്ചറിയേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണന് രാധ എങ്ങനെയാണോ, ശിവനും പാർവതിയും എങ്ങനെയാണോ അതുപോലെയാണ് ആദർശ് എന്ന മുരടനായ ഭർത്താവിന് നയന എന്ന ഭാര്യ എന്ന് പറയുന്ന അനിയോട്, ഡാ അല്ലെ തന്നെ ഞാൻ ആകെ ദേഷ്യം വന്ന് ഇരിക്കുകയാണ്. ആ ദേഷ്യമുണ്ടല്ലോ നിൻ്റെ കർണത്ത് തീർക്കും ഞാൻ എന്ന് പറയുന്ന ആദർശിനോട്, തല്ലിയാലേ ശരി ഞാൻ പറയും, ഇങ്ങനെ ഒരു ഭാര്യ കിട്ടാൻ ഏട്ടൻ പുണ്യം ചെയ്യണം. ഇതുവരെ ഏട്ടൻ ഏട്ടത്തിയോട് ചെയ്ത തെറ്റിന് ഏട്ടൻ പളനിയിൽ പോയി മൊട്ടയടിച്ചാലും അത് അധികമാവില്ല എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുന്ന അനിയോട്, എടാ അവിടെ നിൽക്കടാ എന്ന് ആദർശ് പറയുമ്പോൾ, പറഞ്ഞതൊന്നും ഇനിയിപ്പോൾ തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു പോകുന്ന അനിയും അനിയെയും ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.